ഇപ്പുറത്തെ പറമ്പൊക്കെ പാട്ടത്തിനെടുത്ത് കൃഷിയായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് അന്നത്തെ കാലത്ത്. അന്നത്തെ ഇഞ്ചി കൃഷിയും മഞ്ഞൾ കൃഷിയൊക്കെ ഒരു വലിയ കൃഷിയാണല്ലോ. ഈ സാധനം എന്താണെന്നറിയാവോ? ഇത് കൂവയാണ്, കൂവ. നമ്മൾ പിള്ളേർക്കൊക്കെ കൂവപ്പൊടി പറഞ്ഞു കൊടുക്കുന്ന സാധനമില്ലേ, ഇതിൻ്റെ കൂവയാണത്. ഇത് നമ്മൾ നട്ടുപിടിപ്പിച്ചൊന്നുമല്ല കേട്ടോ, ഇവിടെ ഈ പറമ്പ് വഴിയൊക്കെ ഉണ്ടായി വന്നതാണ്. പക്ഷേ ഇത് പ്രോസസ്സ് ചെയ്യുന്ന വലിയ പാടാണ്. ഇത് പ്രോസസ്സിങ്ങിന് എന്തൊക്കെ പേരുണ്ട്. ഇത് കണ്ട് ഇതിനകത്ത് ഈ കറുത്ത ഗ്രേ കളർ ആണ് നല്ല ഇതായതെന്നാണ് പറയുന്നത്. കൂവ നന്നായിട്ട് ഇതായത്. ഇത് കണ്ടമാനം ഉണ്ടാവുക. ഇത് വലിയ വളമൊന്നും ചെയ്യണ്ട, ഇത് ചുമ്മാ കണ്ടോ, അതിൻ്റെ ചൂട് കണ്ടോ എന്നാ വില. ഇത് രണ്ടോ മൂന്നോ ചൂട് ഇവിടെ നിന്ന് പറിച്ചാൽ. നമ്മുടെ ആ കരോട്ട ആ റബ്ബർ പറമ്പിനകത്തെല്ലാം നേരത്തെ കൂവയുണ്ടായിരുന്നു, റബ്ബറുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾ പിള്ളേരെ ആയിരുന്ന സമയത്ത് ഈ സ്കൂളിൻ്റെ അവധി സമയത്ത് ഇത് മഴ പെയ്തെല്ലാം കിളുത്ത് വരുമല്ലോ. കിളുത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പോയി മാന്തും. മാന്തി പറിച്ചിട്ട് ഇതുപോലെ എടുത്തുകൊണ്ട് വരും. എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് അരിഞ്ഞ് ഉണങ്ങും.